എതിരാളികളുടെ തട്ടകത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ മലർത്തിയടിച്ച് Kerala Blasters വീണ്ടും പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഇതോടെ ISL ചരിത്രത്തിൽ ആദ്യമായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്താനും ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു. ദിമിത്രോസ് ഡാമിൻഡോക്കോസിന്റെ മിന്നും ഗോളിലാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ Kerala Blasters മലർത്തിയടിച്ചത്. മുംബൈ സിറ്റിക്കെതിരായ മത്സരം പോലെ തന്നെ ഇതും ഒരു ടീം വർക്ക് വിജയം എന്ന് തന്നെ പറയേണ്ടി വരും. ഡിഫൻസ് അത്രയ്ക്ക് ശക്തമായിരുന്നു. ആദ്യ പകുതിയിൽ വളരെ മോശം പെർഫോമൻസ് തന്നെയായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കാഴ്ചവെച്ചത്. ഒറ്റ ഷോട്ട് പോലും ബ്ലാസ്റ്റേഴ്സിന്റെ പോസ്റ്റിലേക്ക് ഉതിർക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് സാധിച്ചില്ല. രണ്ടാം പകുതിയിൽ കുറച്ചുകൂടെ മെച്ചപ്പെട്ട പെർഫോമൻസിലൂടെ നല്ല ഷോട്ടുകളും മികച്ച ക്രോസുകളും പ്രൊവൈഡ് ചെയ്യാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് സാധിച്ചുവെങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ കോട്ട മറികടക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് സാധിച്ചില്ല. എല്ലാ മത്സരത്തിലെയും പോലെ തന്നെ ഇന്നും വളരെ മോശം റഫറിങ് തന്നെയായിരുന്നു. വളരെ ദുർബലമായ റഫറിങ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഈ ഒരു പരാജയത്തോടെ ഹുവാൻ ഫെറാൻഡോ ഒരുപക്ഷെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആദ്യമായിട്ടാണ് ISLൽ ഹുവാൻ ഫെറാൻഡോയുടെ ടീമിനെ Kerala Blasters പരാജയപ്പെടുത്തുന്നത്. ഇതോടെ കേരള ബ്ലാസ്റ്റേഴ്സിന് 26 പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചിട്ടുണ്ട്. 12 മത്സരങ്ങളിൽ നിന്ന് 8 വിജയവും അതുപോലെ തന്നെ 2 പരാജയവും 2 സമനിലയുമാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. നിലവിൽ FC ഗോവയുമായി 3 പോയിന്റിന്റെ വ്യത്യാസമാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. FC Goa ബ്ലാസ്റ്റേഴ്സിനേക്കാളും 3 മത്സരങ്ങൾ കുറച്ചാണ് കളിച്ചിട്ടുള്ളത്. ഇനി ഏഷ്യ കപ്പിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് ബ്ലാസ്റ്റേഴ്സിന് മത്സരമുള്ളത്. ആ ഒരു മത്സരങ്ങളുടെ ഫിക്ചേഴ്സ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അവസാനിക്കുകയാണ്. മറ്റൊരു എത്താം. നമസ്കാരം.